Oh my God friends, നിങ്ങൾ നോക്കൂ എൻ്റെ കഴുത്തിൽ എന്താണെന്ന്. ഇതോ ഡോട്ട്സ് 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 മാതിരി വന്നിരിക്കുന്നു. ഏയ്, ഇത് രാവിലെ എനിക്കൊരു വട്ടിളകിയതാണ് കേട്ടോ. ഇതാ ഇതാണ് സംഭവം. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അക്രിലിക് പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് മാവ് കുഴച്ചതുണ്ടായിരുന്നു. അപ്പോൾ ആ ചപ്പാത്തി മാവിനകത്തേക്ക് ഈ അക്രിലിക് പെയിൻറ്റിനെ കുറച്ച് ഒഴിച്ചു കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറേ സമയമിട്ട് അതിനിതാ അടിച്ച് പരത്തി ഒരു പരുവമാക്കി ആക്കി ആക്കി ഫൈനലി ഇതാ ഇതാണ് ഔട്ട്കം. ഇതിനെ എന്ത് ചെയ്തു പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ബോട്ടിലുണ്ടായിരുന്നു, അതെടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, മാവിനെ പരത്തില്ലേ, അതുപോലെ ഒന്ന് അങ്ങോട്ടിട്ട് പരത്തി പരത്തി എടുത്തു. ഇതാ ഇങ്ങനെ പരത്തി പരത്തിയ ശേഷം എന്ത് ചെയ്തു, നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു പെൻസിലായിരുന്നു. ഒരു പെൻസിൽ എടുത്തിട്ട് വന്നു. പെൻസിലോ പെന്നോ എന്തോ ആവാട്ടോ. അത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ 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 ഫുള്ള് ഡോട്ട്സ് കൊടുത്തു കേട്ടോ. ഫുള്ള് ഡോട്ട്സ് കൊടുത്തു നിറയെ. ടിണിങ് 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 ടിങ് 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 ടിങ്. മ്യൂസിക്കൊക്കെ ഞാൻ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു സ്റ്റേജ്. നന്നായിരുന്നല്ലേ? എന്നിട്ട് ഇതെവിടെ വേണേലും നമുക്ക് ഒട്ടിച്ച് വെക്കാം കേട്ടോ.